Hello students, Edumi N O എസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും പാസ്സാകാതെ നിൽക്കുന്നവർക്ക് ആറ് മാസം കൊണ്ട് തന്നെ എക്സാം എഴുതി വിജയിക്കാനുള്ള ഒരു അവസരമാണ് എൻ ഐ ഒ എസ് നമുക്ക് നൽകുന്നത്. ഇന്നത്തെ ടോപ്പിക്കിൽ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത് ടി ഒ സിയെ കുറിച്ചിട്ടാണ്. അതായത് എൻ ഐ എസിലെ ഒരു ടേം ആണ് T O C,
ആറുമാസം കൊണ്ട് ഓൺലൈനായി പ്ലസ് ടു പൂർത്തിയാക്കാം എജുമിയോടൊപ്പം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.
ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റ്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഓക്കെ, എന്താണ് ടി ഒ സി എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു ഒരു ഒരു പ്രത്യേകതയാണ്, എൻ ഐ എസിന്റെ ഒരു പ്രത്യേകതയായിട്ടാണ് ടി ഒ സി നമ്മൾ കാണേണ്ടത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ carry forward marks of up to two passed subjects from a recognised board. ഒരു റെക്കഗ്നൈസ്ഡ് ബോർഡിൽ നിന്ന് ഏതെങ്കിലും കേരള ബോർഡ് അല്ലെങ്കിൽ സി ബി എസ് ഇ അങ്ങനെ ഒരുപാട് ബോർഡുകൾ നിലവിലുണ്ടല്ലോ പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിനും. അങ്ങനെ ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് ബോർഡിൽ നിന്ന് നമ്മൾ രണ്ട് സബ്ജക്റ്റ് പാസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നേരത്തെ തന്നെ പത്താം ക്ലാസ്സിൽ നിന്നോ അല്ലെങ്കിൽ പ്ലസ് ടുവിൽ നിന്നോ രണ്ട് സബ്ജക്റ്റ് പാസ്സായിട്ടുണ്ടെങ്കിൽ ആ സബ്ജക്റ്റ് നമുക്ക് എൻ ഐ ഒ എസിൽ എഴുതേണ്ട ആവശ്യമില്ല. അതിന്റെ മാർക്ക് നമുക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, പറയുന്നുണ്ടല്ലേ, no need to study or write exams for the again. രണ്ട് സബ്ജക്റ്റിൽ നമ്മൾ ഓൾറെഡി പാസ്സായിട്ടെങ്കിൽ പിന്നെ അതിന്റെ എഴുതേണ്ട ഒരു ആവശ്യമില്ല. നോ നീഡ് ടു റൈറ്റ് എന്നാണ്. നോ നീഡ് ടു റൈറ്റ്, ആ രണ്ട് സബ്ജക്റ്റിന്റെ എക്സാമുകൾ പിന്നെ എഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ അതെങ്ങനെയാണ് അതിന്റെ പ്രോസസ്സ് എന്ന കാര്യങ്ങളിൽ കടക്കുമ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ രണ്ട് സബ്ജക്റ്റിന്റെയും will be added to your N O S mark sheet. നിങ്ങൾ എൻ ഒ എസ് എക്സാം എഴുതുമ്പോൾ അതിന്റെ മാർക്ക് ഷീറ്റിലേക്ക് നേരത്തെ എഴുതി പാസ്സായ രണ്ട് വിഷയത്തിന്റെ മാർക്കുകൾ നിങ്ങൾക്ക് അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഫീച്ചർ. അപ്പൊ ഇത് മാക്സിമം ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ സേവ് ടൈം ആൻഡ് എഫേർട്ട്. നമുക്ക് വീണ്ടും ഇതിനു വേണ്ടി പഠിക്കേണ്ട ആവശ്യമില്ല. രണ്ട് സബ്ജക്റ്റുകൾ നേരത്തെ പാസ്സായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിന്റെ എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ ഫോക്കസ് ഓൺ റിമൈനിങ് സബ്ജക്ട്സ്, ഇനി ബാക്കിയുള്ള സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, റിമൈനിങ് സബ്ജക്റ്റിന്റെ മേൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ only for students who failed board exams. ഈ ടി ഒ സി എന്നുള്ളത് ബോർഡ് എക്സാമിൽ ഫെയിൽ ആയവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, എൻ ഐ എസിന്റെ ടി ഒ സിക്ക് ആർക്കൊക്കെയാണ് ഇത് എലിജിബിൾ ആയിട്ടുള്ളതെന്ന് നോക്കുകയാണെങ്കിൽ students who failed in class twelve, C B S E, state board, C etcetera. ഇതൊക്കെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ബോർഡാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് ആയ ബോർഡിൽ നിന്ന് ഫെയിൽ ആയവർക്കുള്ള വേണ്ടിയിട്ടുള്ളതാണ് ടി ഒ സി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ must have passed one or two subjects. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലോ അല്ലെങ്കിൽ രണ്ട് സബ്ജക്റ്റിലോ പാസ്സാകൽ മസ്റ്റ് ആണ്. കാരണം ഇതിൽ രണ്ട് സബ്ജക്ട് വരെ നമുക്ക് ടി ഒ സിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. മാക്സിമം രണ്ട് സബ്ജക്റ്റ് ആണ്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റോ അല്ലെങ്കിൽ രണ്ട് സബ്ജക്റ്റോ ആ ഒരു സ്റ്റുഡന്റ് പാസ്സായിരിക്കൽ അത്യാവശ്യമാണ്. Must provide original mark sheet. അതേപോലെ തന്നെ ഈ പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ നിന്ന് രണ്ട് സബ്ജക്റ്റോ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റോ ഉണ്ടെങ്കിൽ അതിന്റെ ഒറിജിനൽ മാർക്ക് ഷീറ്റ് തന്നെ പ്രൊവൈഡ് ചെയ്യൽ നിർബന്ധമാണ് എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. Apply during admission to N I O S stream one to four. N I എസിലേക്ക് അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോഴാണ് ഇതും തന്നെ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. Then How to apply for T O C? T O സിക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളത് നോക്കുകയാണെങ്കിൽ, വിസിറ്റ് നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് during admission select T O C subjects. നമ്മൾ അഡ്മിഷൻ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് അതിൽ ടി ഒ സി സെലക്ട് ചെയ്യാൻ കഴിയും, അതിൽ സബ്ജക്റ്റും സെലക്ട് ചെയ്യാൻ കഴിയും. എന്നിട്ട് അതിൽ സബ്ജക്റ്റ് സെലക്ട് ചെയ്തിട്ട് upload previous board exam mark sheet, നമ്മുടെ മുമ്പത്തെ മാർക്ക് ഷീറ്റ് അതിൽ അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ cannot change T O C subjects later. പിന്നീട് നമുക്കത് മാറ്റാനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വളരെ കെയർഫുൾ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഇതിന്റെ ഒരു എക്സാമ്പിൾ കേസ് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു Kerala Syllabus പഠിക്കുന്ന ഒരു Student, ഒരു Kerala Syllabus പഠിക്കുന്ന ഒരു Student, ആ Student എന്ത് ചെയ്യുന്നുണ്ട്? മൂന്ന് സബ്ജക്റ്റിൽ ഫെയിൽ ആയിട്ടുണ്ട്, മൂന്ന് സബ്ജക്റ്റിൽ ഫെയിൽ ആയിട്ടുണ്ട്. അതിന്റെ ഇംഗ്ലീഷ് ആൻഡ് എക്കണോമിക്സിൽ മാത്രം പാസ് ആയിട്ടുണ്ട്. രണ്ട് സബ്ജക്റ്റിൽ പാസും അതേപോലെ മൂന്ന് സബ്ജക്റ്റിൽ ഫെയിൽ ആയിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്താൽ മതി? Then only needs to pass three subject in N I O S. N I O എസിൽ പിന്നെ മൂന്ന്, ഈ മൂന്ന് ഫെയിൽ ആയിട്ടുള്ള മൂന്ന് സബ്ജക്ട് മാത്രം എഴുതി പാസ്സായാൽ മതി. ഇത് NIOS സ്റ്റുഡൻസിന് നൽകുന്ന ഒരു വലിയൊരു കൺസിഡറേഷൻ ആണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ Edumi സ്ഥാപനം നിങ്ങൾക്ക് എൻ ഒ എസിന്റെ എക്സാമുകൾ ഒക്ടോബറിൽ നവംബറിൽ വരാൻ പോകുന്ന എക്സാമിനുള്ള കൃത്യമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ കോഴ്സ് ഇവിടെ Edumi നൽകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ആ താല്പര്യമുള്ളവർ കമന്റിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടണം. ഓക്കെ, ഇന്നത്തെ ടോപ്പിക് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി.